ഹലോ, ഇത് ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കണതാണ്. എന്നും വീട്ടിൽ നിന്നല്ലേ ഫുഡ് കഴിക്കണേന്ന് പറഞ്ഞ് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് പോകണതാണ്. പിന്നെ മക്കളും എന്നും വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ, അപ്പോൾ അവർക്കൊരു എൻജോയ്മെൻ്റ് ആയിക്കോട്ടെ എന്നോർത്ത് ഞങ്ങളിറങ്ങി. മക്കളെല്ലാം ഭയങ്കര സന്തോഷത്തിലാണ്. നമുക്കവിടെ ചെന്നിട്ട് കാണാം. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മളിതേ ക്ലബ് ഷവായയിലാണ് വന്നേക്കണത്, മന്തി കഴിക്കാൻ വന്നതാണ്. അത് കയറി ചെന്നപ്പോൾ തന്നെ അവനക്ക് ആ പെപ്സി ഇരിക്കണ കണ്ടപ്പോൾ അത് വേണമെന്നും പറഞ്ഞ് കരയണയാണ്. അപ്പോൾ ജ്യൂസ് എടുത്തെടുത്ത് അവനക്ക് അത് വേണ്ട, അവനക്ക് ആ പെപ്സി തന്നെ മതിയെന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവരവിടെ സ്റ്റെപ്പിൽ കൂടെ കയറി കളിച്ചുകൊണ്ടിരിക്കണേ. കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു അവിടെ നമുക്ക്. അറ്റ് ലാസ്റ്റ് നമുക്ക് ഒരു സീറ്റ് കിട്ടി. പിന്നെ പറയണ്ടല്ലോ, അവിടെ ഇരുന്നിങ്ങനെ കളിയും ചിരിയും എല്ലാമായിരുന്നു, നല്ല രസമായിരുന്നു. അത്യാവശ്യം നല്ലൊരു റഷ് ഉണ്ടായിരുന്നു അവിടെ. കുറേ വെറൈറ്റീസ് ഓഫ് മന്തീസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നോക്കുവാണ് എന്തൊക്കെ ഓർഡർ ചെയ്യണമെന്ന്. നജാനെ ഞങ്ങൾ അവിടെ അടുത്ത് കിടത്തിയിട്ടുണ്ട്. നമ്മൾ ഓർഡറെല്ലാം ചെയ്ത് ഇനി ഫുഡ് വരാനുള്ള വെയിറ്റിംഗ് ആണ്. ഒരു 10 മിനിറ്റൊക്കെ എടുത്തായിരുന്നു, 5-10 മിനിറ്റ് എടുത്തായിരുന്നു ഫുഡ് വരാൻ. അപ്പോൾ നമ്മുടെ ഫുഡെല്ലാം വന്നിട്ടുണ്ട്. ഞങ്ങൾ 4 വെറൈറ്റീസ് ഓഫ് മന്തിയാണ് പറഞ്ഞത്. ഫസ്റ്റ് വൺ ഒരു ക്രീമി ആയിട്ടുള്ള ലെബനീസ് ചിക്കൻ മന്തി, രണ്ടാമത്തെ ഒരു നോർമൽ, പിന്നെ ഒരെണ്ണം ഒരു ഹണി ഫ്ലേവർ ഉള്ളത്, പിന്നെ ഒരെണ്ണം പെരി പെരി മന്തിയാണെന്ന് തോന്നുന്നു, ഓർക്കണില്ല. പിന്നെ റൈസ് ഞങ്ങൾക്ക് 2 ഡിഫറെൻറ്റ് ടൈപ്പാണ് കിട്ടിയത്, ഒരു വൈറ്റ് റൈസും പിന്നെ ഒരു റെഡിഷ് ടൈപ്പ് ഉള്ളതും. പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്ന് തീറ്റ തുടങ്ങി. പിന്നെ അതിനകത്ത് കിട്ടണ ഇവരുടെ ഒരു സ്പെഷ്യൽ സലാഡുണ്ട്, മാംഗോ പിന്നെ എന്തൊക്കെയോ ക്യാബേജ് അങ്ങനെ എന്തൊക്കെയോ ഇട്ടിട്ടുള്ളൊരു സലാഡ്. നല്ലൊരു ഫ്ലേവറാണ് അതിന്. മധുരവും പുളിയും എരിവ് എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു ഫ്ലേവർ. അത് സൂപ്പർ ടേസ്റ്റായിരുന്നു. അത് ഞങ്ങൾ 2-3 പ്രാവശ്യം വാങ്ങിച്ചു എന്ന് തോന്നുന്നു ആ സലാഡ്. പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും തീറ്റയും കഴിഞ്ഞ് ഞങ്ങൾ കയ്യും കഴുകി. പിന്നെ അവിടെ എന്തോ ജീരക മിഠായി ഇരിക്കുന്നുണ്ടായി, അതും കഴിച്ച്. പിന്നെ എന്തോ ഒരു ഫ്ലേവറുള്ളൊരു കാവ കണക്കത്തെ ഒരു ഡ്രിങ്ക് ഉണ്ടായി, അതും കഴിച്ച്. പിന്നെ ഞങ്ങൾ വണ്ടി കയറിയപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകാമെന്നാണ് ഓർത്തത്. ഫുഡ് കഴിച്ച് വണ്ടി കയറിയപ്പോൾ ഞങ്ങൾ പ്ലാൻ മാറ്റി, ഞങ്ങൾ ഫോർട്ട് കൊച്ചി ബീച്ചിലേക്ക് പോകാമെന്ന് തോന്നി. അപ്പോൾ എല്ലാവരും പിള്ളേരെല്ലാം കിടന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബീച്ചെത്തി. പിന്നെ ബീച്ചിൽ കൂടെ ഇങ്ങനെ കാഴ്ച കണ്ട് നടന്നു. പിന്നെ ബീച്ചിൽ ചെന്നിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ഉപ്പിലിട്ട സംഭവങ്ങളും പിന്നെ വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങളെല്ലാം കണ്ടുള്ളൂ, ഞങ്ങളൊന്നും വാങ്ങിച്ചൊന്നുമില്ല. മന്തി കഴിച്ചതിൻ്റെ ഹാങ് ഓവർ ആയതുകൊണ്ട് ഒന്നും വാങ്ങിച്ചില്ല.
പിന്നെ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ വിൽക്കുന്ന ആളെ കണ്ടപ്പോൾ ആദ്യം അവിടെ ഒന്ന് സ്റ്റക്കായിപ്പോയി. പിന്നെ ഞങ്ങൾ മൈൻഡ് ചെയ്യാതെ നേരെ പോന്നപ്പോൾ ഞങ്ങളുടെ കൂടെ പോന്നു. പിന്നെ അവിടെ ഏതൊരു ചേട്ടൻ ഇങ്ങനെ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല രസമുണ്ടായി ബീച്ച് കാണാൻ. നല്ല തിരമാലകളായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ മക്കൾ പ്രാവുകളുടെ പുറകെ കൂടെ ഓടിക്കൊണ്ട് എടുക്കുമായിരുന്നു. അവരവർക്ക് കിട്ടിയ അവസരം എന്നോർത്ത് മാക്സിമം സ്പെൻഡ് ചെയ്യണ്ടായി. അതിൽ കൂടെ ഇതിൽ കൂടെയൊക്കെ ഓടിക്കളിച്ച് അവരെന്തായാലും നല്ലോണം ഹാപ്പി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കണതാണ്. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഒരു പ്ലേറ്റ് പാനിപ്പൂരി വാങ്ങിച്ചായിരുന്നു. കുറേ നാളായി പാനിപ്പൂരി കഴിച്ചിട്ട്. അപ്പോൾ ഇത്തവണത്തെ കഴിച്ചു നോക്കാൻ പറഞ്ഞു. വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അന്ന് വലിയ ടേസ്റ്റും ഉണ്ടായില്ല. ആ ഒരു ഇത് ഒരു ആവറേജ് ടേസ്റ്റുള്ളായിരുന്നു. എന്തായാലും വാങ്ങിച്ചല്ലേ എന്നോർത്ത് കഴിച്ചു തീർത്തു ഞങ്ങൾ. പിന്നെ എല്ലാം കഴിഞ്ഞ് കാറിൽ കയറി. പിന്നെ ഞങ്ങൾ കുറച്ചങ്ങോട്ട് പോന്നപ്പോൾ ഒരു അവക്കാഡോൻ്റെ കട ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് രണ്ട് അവക്കാഡോ ജ്യൂസ് വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. ഇനി നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.